DAKSHA I A S. Rachana Eka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. മോളിങ്ങനെ ചിരിച്ചു തള്ളാതെ കാര്യം പറ, അവരെങ്ങോട്ടാണ് നിങ്ങൾ കൊണ്ടുപോയത്? നാട് നീളെ പോലീസ് അന്വേഷിച്ചിട്ട് അവരെക്കുറിച്ചൊരു തുമ്പും പോലീസിന് കിട്ടിയിട്ടില്ല. അങ്ങനെ ആർക്കും ചെന്ന് എത്തിപ്പെടാൻ പറ്റാത്ത എവിടേക്കാ നിങ്ങളവരെ ഒളിപ്പിച്ചത്? പോലീസിന് ഇതുവരെ ഒരു സൂചന പോലും കിട്ടാതിരിക്കണമെങ്കിൽ അത് അത്രയും സുരക്ഷിതമായ സ്ഥലം തന്നെ ആയിരിക്കണം. അങ്ങനെയെങ്കിൽ അതെവിടെയായിരിക്കും? മാധവൻ ആകാംക്ഷയോട് അവളോട് ചോദിച്ചു. പോലീസ് ഒരിക്കലും സംശയിക്കാത്തൊരിടം, അവരുടെ മൂക്കിൻ തുമ്പത്തുണ്ടെങ്കിൽ പോലും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരിടം, അങ്ങനെ ഒരു ഇടമുണ്ടെങ്കിൽ അതെവിടെയായിരിക്കും? ഡാഡിയൊന്ന് ഊഹിച്ച് പറ. അവൾ മാധവനെ നോക്കി പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ അത്രയും ബുദ്ധിയൊന്നുമില്ല, നീ തന്നെ പറഞ്ഞാ മതി എന്നും പറഞ്ഞ് മാധവൻ കൈമലർത്തി. ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആരാ? അവൾ മാധവനെ നോക്കി ചോദിച്ചു. അത് മോൾക്കറിയില്ലേ, കെവിൻ. മോൾക്ക് ചുറ്റും അവൻ ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയല്ലേ ഇപ്പോ? അതെ, എനിക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന അവൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരിടത്ത് തന്നെയാണ് ഞാൻ ആ ഏഴുപേരെ ഒളിപ്പിച്ചിരിക്കുന്നത്. അവന്റെ മൂക്കിൻ തുമ്പത്തെന്ന് പറഞ്ഞാൽ ഡാഡി വിശ്വസിക്കുമോ? അവൾ മാധവന്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ച് നോക്കി. അതേതാ അങ്ങനെ ഒരിടം? മാധവൻ സംശയത്തോടെ അവളെ നോക്കി. അങ്ങനെ ഒരിടമുണ്ടെങ്കിൽ അതവന്റെ വീട് തന്നെയാണ്. അവളൊരു കൂസലുമില്ലാതെ പറഞ്ഞ് മാധവൻ അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവന്റെ വീട്ടിലോ? അയാൾ വിശ്വാസം വരാതെ അവളെ നോക്കി. അവളതിന് മറുപടിയൊന്നും കൊടുക്കാതെ മാധവനെ നോക്കിയൊന്ന് ചിരിച്ചു. മോളെ എന്താ അബദ്ധമായി കാണിച്ച്? മാധവന്റെ ശബ്ദം കടുത്തു. അബദ്ധമോ? ഒരബദ്ധവുമില്ല ഡാഡി. ഡാഡി ഒന്ന് ആലോചിച്ച് നോക്ക്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഏത് നിമിഷം അവൻ ഇവിടേക്ക് കയറി വരാം. അതുപോലെ തന്നെയാണ് മറ്റെല്ലായിടങ്ങളിലും. അവൻ സംശയത്തോടെ മാത്രമേ നോക്കിയുള്ളൂ. അവൻ സംശയിക്കാത്തൊരിടമുണ്ടെങ്കിൽ അതവന്റെ വീട് തന്നെയല്ലേ? അവന്റെ ഉടമസ്ഥതയിലുള്ള ഒന്നിനെ അവൻ സംശയിക്കില്ല. അങ്ങനെ ഉറപ്പുള്ളപ്പോൾ അവരെ സുരക്ഷിതമായി താമസിപ്പിക്കാൻ അവന്റെ വീടിനേക്കാൾ നല്ലൊരിടം വേറെ ഇല്ലെന്ന് എനിക്ക് തോന്നി. മോള് മോള് കാര്യമായിട്ട് തന്നെ പറഞ്ഞാണോ അവരെ കെവിന്റെ വീട്ടിലാണോ താമസിപ്പിച്ച്? അങ്ങനെയാണെങ്കിൽ ആ വീട്ടിലുള്ളവരറിയാതെ അതെങ്ങനെ സാധിച്ചു? എന്ത് മണ്ടത്തരാ നിങ്ങൾ രണ്ടും ചെയ്തു കൂട്ടിയത്? മാധവൻ ദേഷ്യത്തോടെ ദക്ഷയെ നോക്കി. എൻ്റെ പൊന്ന് ഡാഡി, ആദ്യം ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. കെവിൻ്റെ വീട്ടിൽ അവരെ താമസിപ്പിക്കുന്ന ഒട്ടും സുരക്ഷിതമല്ലെന്ന് എനിക്കും അറിയാം. അവിടെ അവൻ്റെ പപ്പയും അമ്മയും പെങ്ങളും ഉള്ളതല്ലേ? അങ്ങനെയുള്ള വീട്ടിൽ അവരെങ്ങനെ ഒളിപ്പിച്ച് താമസിപ്പിക്കും? ഞാൻ പറഞ്ഞ അവൻ താമസിക്കുന്ന വീടല്ല, വർഷങ്ങളായിട്ട് അടഞ്ഞുകിടക്കുന്ന അവൻ്റെ തന്നെ ഉടമസ്ഥയിലുള്ള മറ്റൊരു വീടുണ്ട്. അവിടെ റബ്ബർ എസ്റ്റേറ്റിലെ വീട്. അവിടെയുള്ള ടാപ്പിംഗ് തൊഴിലാളികളാണ് ആ വീട് ഉപയോഗിക്കാറ്. വേനൽ വന്നവിടെ ടാപ്പിംഗ് നിർത്തിവെച്ചപ്പോൾ ആ ഭാഗത്തേക്കൊന്നും ഇപ്പോൾ ആരും പോവാറില്ല. മാത്രമല്ല പന്നികളും മറ്റും മൃഗങ്ങളും രാത്രികാലങ്ങളിൽ ഇറങ്ങുന്നതുകൊണ്ട് അവിടെ ആകെ ഇലക്ട്രിക് കമ്പികൾ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യരാരും ആ ഭാഗത്തേക്ക് അങ്ങനെ പോവാറില്ല. ഇങ്ങനൊരു ആശയം മനസ്സിൽ ഉദിച്ചപ്പോൾ തന്നെ കെവിനെ ചുറ്റിപ്പറ്റിയായിരുന്നു എൻ്റെ അന്വേഷണം. അങ്ങനെയാണ് ആ വീട് കണ്ടെത്തിയത്. പിന്നീട് ആ വീടിനെ കുറിച്ച് മനസ്സിലാക്കി. അവരെ ഒളിപ്പിക്കാൻ ഇതിൽ നല്ലൊരു സ്ഥലമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അന്ന് അവരെയും കൊണ്ട് ആ വീട്ടിലേക്കാണ് പോയത്. മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ അവർ ഏഴുപേരെയും സുരക്ഷിതമായി തന്നെ ഞങ്ങൾ ആ വീട്ടിലെത്തിച്ചു. മാളു അവരുമായി ആ വീട്ടിലെത്തിയ ദിവസം ഓർത്തു. കണ്ണ് കെട്ടിയത് കൊണ്ട് തന്നെ അവർക്ക് തങ്ങളെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതിനെ കുറിച്ചൊരു സൂചനയും ഇല്ലായിരുന്നു.
വലിയൊരു റബ്ബർ എസ്റ്റേറ്റിലാണ് ആ വീട് സ്ഥിതി ചെയ്യുന്നത്. മലയോര മേഖലയായതുകൊണ്ട് എങ്ങോട്ട് തിരിഞ്ഞാലും റബ്ബർ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. കാലത്ത് ടാപ്പിങ്ങിന് വരുന്ന തൊഴിലാളികൾക്ക് വേണ്ടി പണിതതാണ് ആ വീട്. വന്യമൃഗങ്ങളുടെ ശല്യമുള്ളതുകൊണ്ട് തന്നെ ആരും ആ വീട്ടിൽ താമസിക്കാറില്ല. ആ വീട്ടിൽ നോക്കിയാൽ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന റബ്ബർ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. ആ വീടിന്റെ കീ ആദ്യമേ മാളു സംഘടിപ്പിച്ചിരുന്നു. വീട് തുറന്ന് എല്ലാവരെയും ആ വീട്ടിലേക്ക് വലിച്ചു കയറ്റി. അവർ പല രീതിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും മാളുവും സിദ്ധാർത്ഥും അവരെ ബലം പ്രയോഗിച്ച് അകത്തേക്ക് കയറ്റി. ഏഴുപേരെയും പരസ്പരം മുഖം കാണത്തക്ക രീതിയിൽ കസേരകളിൽ പിടിച്ചിരുത്തി അനങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ അവരുടെ കൈകാലുകൾ ബന്ധിച്ചു. ശേഷം അവരുടെ കണ്ണിന്റെ കെട്ടഴിച്ച് മാറ്റി. ഇപ്പോൾ ഏഴുപേർക്കും പരസ്പരം കാണാം. തങ്ങളുടെ തൊട്ടുമുമ്പിൽ സ്വന്തം കൂട്ടുകാർ കൈകാലുകൾ ബന്ധിക്കപ്പെട്ട നിലയിൽ കാണേണ്ടി വന്നപ്പോൾ അവരുടെ രക്തം തിളച്ചു. എടീ എന്ന് ആക്രോശിച്ച് ആദ്യം എണീക്കാൻ ശ്രമിച്ച അർജുനാണ്. അവനൊന്ന് അനങ്ങിയതും പെട്ടെന്ന് അവന്റെ ശരീരത്തിലാകമാനം ഷോക്കടിച്ച പോലെ വിറക്കാൻ തുടങ്ങി. അവൻ പിടയുന്ന കണ്ട് മറ്റുള്ളവർ ഒന്നും മനസ്സിലാവാതെ അവനെ തന്നെ നോക്കിയിരുന്നു. അവരുടെ കണ്ണുകളിൽ ഇപ്പോൾ ഭയം നിഴലിക്കുന്നുണ്ട്. ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായരായി അവർ അർജുനെ നോക്കി. അർജുൻ സാവകാശം തളർന്ന് അനങ്ങാൻ പറ്റാതെയായി. അത് കണ്ടതും വിക്രം എണീക്കാൻ മുതിർന്നു. അവന്റെ അവസ്ഥ അതുതന്നെയായിരുന്നു. അവനും വിറച്ച് വീണു. എല്ലാം കണ്ടിരുന്ന ബാക്കിയുള്ളവരെല്ലാം പേടിച്ച് പരസ്പരം നോക്കി. അത് കണ്ടതും ആൾ അവരുടെ അടുത്തേക്ക് വന്നു. നിങ്ങളിൽ ആരനങ്ങിയാലും ഇതായിരിക്കും അവസ്ഥ. ഈ കസേരയ്ക്ക് ചുറ്റും ഞങ്ങൾ വൈദ്യുതി കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് അനങ്ങിയാൽ മതി, നിങ്ങളുടെ ദേഹത്ത് ഈ വൈദ്യുതി കയറി ഇറങ്ങും. ഇതുകൊണ്ട് മരണമൊന്നും സംഭവിക്കില്ല. പക്ഷെ ഓരോ തവണ ദേഹത്ത് വൈദ്യുതി കയറി ഇറങ്ങുമ്പോഴും നിങ്ങൾ സ്വർഗം കാണും. ഇവിടെ ഇരുന്ന് തന്നെ ഒന്ന് രണ്ടും പോവും. അതൊക്കെ സഹിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കാം. ഒരു കൊതു കുത്തിയാൽ പോലും അനങ്ങാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അനങ്ങിയാൽ നിങ്ങൾ അനുഭവിക്കും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ വന്യമൃഗങ്ങൾ ഇറങ്ങാറുണ്ട്. മനുഷ്യന്റെ മണം പിടിച്ച് അവരിങ്ങോട്ട് വരാൻ നോക്കേണ്ടത് നിങ്ങളാണ്. അതുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പിന്നെ നിങ്ങൾ കഴിക്കാനുള്ള ഭക്ഷണം അതെനിക്ക് തോന്നുമ്പോൾ തരും. ഇത്രയും കാലം ഉണ്ടുറങ്ങി ഒരുപാട് സുഖിച്ചല്ലേ. ഇനി ഉറങ്ങാതെ ഭക്ഷണമില്ലാതെ കുറച്ച് നാൾ കഴിഞ്ഞു നോക്ക്. മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ചല്ലേ നിങ്ങൾക്ക് ശീലം. സ്വന്തം ജീവിതം നശിക്കുന്ന നിങ്ങൾ കാണണ്ടേ? ഞാൻ പതിയെ നിങ്ങളെ കാണിക്കാം. നിങ്ങളത്ര പെട്ടെന്നൊന്നും ഞാൻ ഇല്ലാതാക്കില്ല. ഓരോ അവയവവും വേദന അറിഞ്ഞ് ഇഞ്ചിഞ്ചായി ഞാൻ നിങ്ങളെ ഇല്ലാതാക്കും. ദക്ഷ ദേഷ്യത്തോടെ അവരെ നോക്കി. അതിനു മാത്രം നീ വളർന്നിട്ടില്ലടി. അർജുൻ വീണ്ടും ഉച്ചത്തിൽ അലറിയതും അവന്റെ ദേഹമാസകലം വിറയൽ അനുഭവപ്പെട്ടു. അവൻ തളർന്ന് കസേരയിലേക്ക് തലചരിച്ചു. അത് കണ്ടതും ദക്ഷ പൊട്ടിച്ചിരിച്ചു. ഞാൻ വളർന്നില്ല എന്നൊക്കെ നിങ്ങൾ വരും ദിവസങ്ങളിൽ മനസ്സിലാക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോളൂ. നിങ്ങളിങ്ങനെ ഇവിടെ കിടന്ന് പിടയുന്ന കാണുമ്പോൾ വല്ലാത്ത സുഖം തോന്നുന്നുണ്ട്. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞതും എല്ലാവരും ദേഷ്യം കടിച്ചു പിടിച്ച് നിന്നു. തൽക്കാലം നിങ്ങൾ പരസ്പരം നോക്കി ഇവിടെ ഇരിക്കേ. എനിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയില്ല. ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞ് വരാം. അതുവരെ അബദ്ധമൊന്നും കാണിക്കരുത്. നിങ്ങൾ ഞങ്ങളുടെ കൺട്രോളിലാണ്, അത് മറക്കണ്ട. ബുദ്ധിമോശം വല്ലതും കാണിച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. ഇവിടെ പിടഞ്ഞു തീരും നിങ്ങൾ ഓരോരുത്തരും, അത് മറക്കണ്ട. ദക്ഷ അതും പറഞ്ഞ അവരുടെ വായൊരു തുണി വെച്ച് കെട്ടി. അവരോട് യാത്ര പറഞ്ഞ അവിടുന്ന് അവർ രണ്ടുപേരും ഇറങ്ങി. എല്ലാം കേട്ട് മാധവൻ വാപൊളിച്ചിരുന്നു. അപ്പോ അപ്പൊ അവരെല്ലാവരും ആ വീട്ടിൽ തന്നെ ഉണ്ടോ?
ഉണ്ടല്ലോ, ഒന്നനങ്ങാൻ പോലും കഴിയാതെ അവരവിടെ തന്നെയുണ്ട്. ഇതുവരെ അവർക്ക് ഭക്ഷണമൊന്നും കൊടുത്തിട്ടില്ല. ഇടയ്ക്ക് ജീവൻ നിലനിൽക്കാൻ ഇത്തിരി വെള്ളം കൊടുക്കുന്നുണ്ട്. ഇപ്പൊ രക്ഷപ്പെടാനുള്ള ഊർജ്ജം അവർക്കില്ല. അവരെ ഒന്ന് കാണാതെ മോൾക്ക് ഇതൊക്കെ എങ്ങനെ പറയാൻ കഴിയും? അവരത്ര നിസ്സാരക്കാരല്ല, മോളത് മറക്കണ്ട. മാധവൻ സംശയത്തോടെ അവളെ നോക്കി. ഞാനിവിടെ വെറുതെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഡാഡി വിചാരിച്ചിരിക്കുന്നത്. ദാ ഇതിലേക്ക് നോക്ക് എന്ന് പറഞ്ഞ് ആ ഫോണിൽ വീഡിയോ ഓണാക്കി മാധവന് നേരെ നീട്ടി. അവർ ഏഴുപേരും എൻ്റെ ഈ ഫോണിലുണ്ട്. ആ ഏരിയ മൊത്തം ഞാൻ സി സി ടി വി ഘടിപ്പിച്ചിട്ടുണ്ട്. അവരെന്ന് ഇളകിയാൽ പോലും ഞാൻ അറിയും. അതുകൊണ്ടല്ലേ ഞാനിവിടെ ഇത്ര ധൈര്യത്തിലിരിക്കുന്നത്. അതും പറഞ്ഞ് മാധവനെ നോക്കി അവളൊന്ന് ചിരിച്ചു. അത് കേട്ടപ്പോഴാണ് മാധവന് സമാധാനമായത്. അനർത്ഥങ്ങളൊന്നും സംഭവിക്കരുതെന്ന് അയാൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ചായക്കടയ്ക്ക് സമീപം രണ്ടുപേരെ സംശയാസ്പദമായ രീതിയിൽ കണ്ടുവെന്ന് കോൺസ്റ്റബിൾ വിജയൻ വിളിച്ച് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പുറപ്പെട്ടതാണ് കെവിനും ഫൈസലും. നൈറ്റ് പട്രോളിങ്ങിന് ഇറങ്ങിയതാണ് കോൺസ്റ്റബിൾമാരായ അൻവറും വിജയനും. അപ്പോഴാണ് രണ്ടുപേർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ചുറ്റിത്തിരിയുന്ന അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ചോദിച്ചപ്പോൾ അവർ ഉരുണ്ട് കളിക്കുന്ന കൂടെ കണ്ടപ്പോൾ അവരുടെ സംശയം വർദ്ധിച്ചു. അപ്പോൾ തന്നെ രണ്ടുപേരെ അവിടെ പിടിച്ചു നിർത്തി. ശേഷം വിവരം കെവിനെ അറിയിക്കുകയായിരുന്നു. അപ്പോഴേക്കും സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. പകൽ മുഴുവൻ അന്വേഷണത്തിന്റെ ഭാഗമായി അലച്ചില്ലായിരുന്നു. വല്ലാതെ ക്ഷീണിച്ചുകൊണ്ടൊന്ന് ഉറങ്ങാൻ വേണ്ടി കിടന്നായിരുന്നു കെവിൻ. വിവരം അറിഞ്ഞത് അവൻ ചാടി എഴുന്നേറ്റു. കൂട്ടിന് ഫൈസലുമുണ്ട്. അവരപ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. ഉറക്കച്ചടവിൽ മുറുമുറുത്തുകൊണ്ട് ഫൈസൽ അവന്റെ കൂടെ പോയി. അവർ റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ അൻവറും വിജയനും അവർക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. കൂടെ അപരിചിതരായ രണ്ടുപേരും. കെവിൻ അവരെ അടിമുടിയെ നോക്കി. ഒറ്റ നോട്ടത്തിൽ വലിയ കുഴപ്പമൊന്നും അവന് തോന്നിയില്ല. അധികം പ്രായം തോന്നിക്കാത്ത രണ്ട് ചെറുപ്പക്കാർ. രണ്ടുപേരുടെയും കയ്യിൽ ബാഗുണ്ട്. കെവിൻ അവരുടെ കയ്യിലുണ്ടായിരുന്ന ബാഗ് വാങ്ങി പരിശോധിച്ചു. പ്രത്യേകിച്ച് സംശയിക്കത്തക്ക വിധത്തിലുള്ളൊന്നും ആ ബാഗിലുണ്ടായിരുന്നില്ല. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന രണ്ടുപേരാണ് അവർ. ട്രെയിൻ മിസ്സായതിനെ തുടർന്ന് തിരികെ വീട്ടിലേക്ക് പോകാതെ അവിടെ തന്നെ രാത്രി കഴിച്ചു കൂട്ടാമെന്ന് വിചാരിച്ചു. ആ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് രാത്രി തങ്ങാൻ അനുവാദമില്ല. അതുകൊണ്ടാണ് അവർ പോലീസിനെ കണ്ടപ്പോൾ ഉരുണ്ട് കളിച്ചത്. കെവിൻ അവരുടെ അടുത്ത് കുടഞ്ഞപ്പോൾ അവർ തത്ത പറയുന്ന പോലെയെല്ലാം പറഞ്ഞു. രണ്ടുപേരുടെ I D കാർഡും ഫോൺ നമ്പറും കെവിൻ പരിശോധിച്ചു. സംശയിക്കേണ്ട രീതിയിലൊന്നും തന്നെ കാണാത്തതിനെ തുടർന്ന് അവിടെ ചുറ്റിത്തിരിയാതെ അവർ വിട്ടയച്ചു. എല്ലാം വളരെ കൃത്യമായി നിരീക്ഷിക്കാനും നിരപരാധികളെ ബുദ്ധിമുട്ടിക്കരുതെന്നും വിജയൻ അൻവറിന് കെവിൻ വാണിംഗ് കൊടുത്തു. കെവിനും ഫൈസൽ അപ്പോൾ തന്നെ വീട്ടിലേക്ക് തിരിച്ചു. ഫൈസലിന് നല്ല ഉറക്കം വരുന്നതുകൊണ്ട് കെവിനാണ് വണ്ടി ഓടിക്കുന്നത്. പകുതി ദൂരെ എത്തിയപ്പോൾ അവന്റെ ഫോൺ ശബ്ദിക്കാൻ തുടങ്ങി. അത് കേട്ടതും ഫൈസൽ ദയനീയമായി അവനെ നോക്കി. ഇനിയിപ്പോൾ ആരാണ് ഈ നേരത്ത് എന്നായിരുന്നു അവൻ്റെ ഉള്ളിൽ. കെവിൻ ഫോൺ എടുത്ത് നോക്കി. അതിലെ പേര് കണ്ടത് അവൻ്റെ കണ്ണുകൾ വിടർന്നു. മമ്മിയാ. അവൻ ഫൈസലിനെ നോക്കി അത് ചെവിയോട് അടുപ്പിച്ചു. മമ്മി എന്താ ഈ നേരത്ത് ഇത്ര നേരമായിട്ട് ഉറങ്ങിയില്ലേ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഉറങ്ങാൻ നിന്റെ കുഞ്ഞിപ്പെങ്ങൾ സമ്മതിച്ചിട്ട് വേണ്ടേടാ. പെണ്ണ് സ്കൂൾ വിട്ട് വന്നിട്ട് കരച്ചില്ല. അവൾക്ക് നിന്നെ ഇപ്പൊ കാണണമെന്ന്. അതെന്ത് പറ്റി അവൾക്ക്? ഇനി വല്ല സ്വപ്നവും കണ്ടോ? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് മമ്മിയോട് ചോദിച്ചു. അതെന്താണെങ്കിലും നിങ്ങൾ ആങ്ങളെയും പെങ്ങളും സംസാരിച്ചു തീർക്ക്, എനിക്ക് ഉറങ്ങണം. ദേ ഇവിടെ ഒരാൾ ഫോണിന് വേണ്ടി നോക്കിയിരിപ്പുണ്ട്, ഞാൻ അവിടെ കൈ കൊടുക്കാം. അതും പറഞ്ഞ് കെവിൻ്റെ മമ്മി അവളുടെ നേർക്ക് ഫോൺ നീട്ടി. ഹലോ ഇച്ചായി. ഫോണിലൂടെ തൻ്റെ പെങ്ങളുടെ ശബ്ദം കേട്ടതും കെവിൻ്റെ കണ്ണിറഞ്ഞു. ഇതെന്താ എൻ്റെ കുഞ്ഞിക്ക് ഉറക്കൊന്നുമില്ലേ? നേരെ എത്രയെന്നാ മോളുടെ വിചാരം?
അവനേറെ വാത്സല്യത്തോടെ അവളോട് ചോദിച്ചു. കിടന്നതയച്ചായി, പക്ഷെ ഉറക്കം വരണ്ടേ? ഈ ചായനെ വിളിച്ചിട്ട് എത്ര ദിവസമായി. തിരക്കിനിടയിൽ എന്നെ മറന്നില്ലേ? എനിക്ക് ഈ ചായ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്, ഒന്ന് കാണാൻ തോന്നുന്നു ഈ ചായി. അവൾ കൊഞ്ചലോടെ പറഞ്ഞു. എനിക്കെൻ്റെ കുഞ്ഞെ കാണാൻ കൊതിയില്ലെന്നാണ് വിചാരിച്ചത്. ഈ ചായക്ക് തിരക്കായതുകൊണ്ടല്ലേ ഓരോ ദിവസവും റെസ്റ്റില്ലാതെ ഓടുക. അതുകൊണ്ടാട്ടോ മോളൊന്ന് വിളിക്കാത്ത പോലും. മോളറിയുന്നില്ലേ വാർത്തകളൊക്കെ? എല്ലാം അറിയാം ഇച്ചായി, അതുകൊണ്ടല്ലേ മോൾ വിളിച്ച് ശല്യം ചെയ്യാത്ത. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ബർത്ത്ഡേക്ക് ഇച്ചായി വരണം, അല്ലെങ്കിൽ എനിക്കൊരു ആഘോഷവും വേണ്ട. എൻ്റെ പിറന്നാൾ ഇച്ചായി മറന്നിട്ടില്ലല്ലോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെങ്ങനെ ഞാൻ മറക്കും മോളെ? എൻ്റെ പൊന്നോതർത്ത് വിഷമിക്കണ്ട. ഈ ബർത്ത്ഡേ നമുക്ക് മുമ്പത്തേക്കാൾ അടിപൊളിയാക്കണം. ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പ്. എൻ്റെ മോളുടെ പിറന്നാൾ ഞാൻ നേരത്തെ എത്തും, അതോർത്ത് മോള് വിഷമിക്കണ്ട. മോള് പോയി ഉറങ്ങാൻ നോക്ക്, നേരെ ഒരുപാടായില്ലേ, നാളെ സ്കൂളിൽ പോകണ്ടല്ലേ? എൻ്റെ കുഞ്ഞു പോയി പ്രാർത്ഥിച്ച് കിടക്ക്, അപ്പോൾ പെട്ടെന്ന് ഉറക്കം വരും. അവൻ വാത്സല്യത്തോടെ അവളോട് പറഞ്ഞു. എന്നാൽ ശരി ചായ്, ഗുഡ് നൈറ്റ്. അവൾ ഫോണിൽ അമർത്തി ചുംബിച്ചു. അപ്പോഴേക്ക് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തു. കനിമോളാ. അവളുടെ സംസാരം നോക്കിയിരിക്കുന്ന ഫൈസലിനെ നോക്കി കെവിൻ പറഞ്ഞു. എനിക്കും തോന്നി, എന്താ ഈ നട്ടപ്പാതിരിക്ക്, അവൾക്ക് ഉറക്കമൊന്നുമില്ലേ? വീട്ടിലേക്ക് വിളിച്ചിട്ട് കുറച്ച് ദിവസമായി. എത്ര തിരക്കിനിടയിൽ അവൾ വിളിക്കാൻ ഞാൻ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്താറുണ്ട്. പെങ്ങളല്ല അവൾ, എനിക്ക് സ്വന്തം മോളാ. ഞാൻ ജനിച്ച വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയതാ അവളെ. അന്നു മുതൽ അവളുടെ എല്ലാ കാര്യത്തിനും ഞാനായിരുന്നു മുമ്പിൽ. അവൾക്ക് മമ്മിയേക്കാളും പപ്പയേക്കാളും ഇഷ്ടം എന്നോടാ. അതുകൊണ്ട് തന്നെ ദിവസം ഒരു തവണയെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ അവൾക്കും വിഷമാ. പക്ഷെ എൻ്റെ തിരക്കറിയാവുന്നതുകൊണ്ട് അവളെന്നെ ബുദ്ധിമുട്ടിക്കില്ല. അടുത്ത ആഴ്ച അവളുടെ ബർത്ത്ഡേ ആണ്. അന്ന് എന്തായാലും വരണമെന്ന് പറയാൻ വിളിച്ചാ. കഴിഞ്ഞ പിറന്നാൾ നീ ഉണ്ടായിരുന്നില്ലേ ഞങ്ങളുടെ കൂടെ, ഓർമ്മയുണ്ടോ അതൊക്കെ? കെവിൻ അവനെ നോക്കി ചോദിച്ചു. അതൊക്കെ മറക്കാൻ പറ്റുമോ? അവളുടെ പിറന്നാൾ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുക. അങ്ങനെ അവളും പതിനെട്ടിൽ എത്തിച്ചേർന്നല്ലേ? ഫൈസൽ പുഞ്ചിരിയോടെ പറഞ്ഞു. ഉം, അതെ, വലിയ പെണ്ണായി അവള്. കെവിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞാൽ എന്താ അവിടെ പ്ലാൻ? ചേട്ടനെ പോലെ പോലീസ് യൂണിഫോമിനോട് വല്ല കമ്പമുണ്ടോ? ഫൈസൽ ആകാംക്ഷയോടെ ചോദിച്ചു. അവൾക്ക് എന്നെ പോലെ പോലീസ് ആവാനല്ല, ഒരു I A S officer ആവാൻ ആഗ്രഹം. ദക്ഷ I എസിനെ പോലെ പേരെടുത്ത വലിയ I A S officer. ദക്ഷയുടെ വലിയ ഫാനാ അവള്. അവളെപ്പോലെ ആവണമെന്ന് എപ്പോഴും പറയും. കനിയെപ്പോലെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് ദക്ഷയാവാൻ. പക്ഷെ ഒരിക്കലും അവരെ പോലെ ഒരു ക്രിമിനൽ ആവരുത് ഇനിയുള്ള തലമുറ. അതിനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവരുടെ മുഖംമൂടി വലിച്ചു കീറണം. ദക്ഷയെക്കുറിച്ച് പറഞ്ഞതും അവന്റെ മുഖഭാവം മാറി. ഈ ഒരു കേസ് കാരണം അവൾ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ട് ഇതിലും മാത്രമേ തുമ്പും കിട്ടുന്നില്ല. അവളൊരുത്തിയാ എന്നെ ഇട്ടിങ്ങനെ വട്ടം കറക്കുന്നത്. ഇനിയും കളിക്കാനാണ് അവളുടെ ഭാവമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കെവിൻ ഫൈസലിനെ ഗൗരവത്തോടെ നോക്കി. ഫൈസൽ ഒന്നും മനസ്സിലാവാതെ കെവിനെ തന്നെ മിഴിച്ചു നോക്കി നിന്നു. അവർ ചെയ്ത പോലെ തന്നെ ഞാൻ അവളെയും പൊക്കും, ആർക്കും ഒരു സംശയമില്ലാതെ. എന്നിട്ട് അവളെ കൊണ്ട് തന്നെ ഞാൻ എല്ലാം പറയിപ്പിക്കും. അതൊക്കെ നടക്കൂ. ഒരു കളക്ടറാണ് അവർ, അത് മറക്കണ്ട. നാടിനെ കളക്ടറെ കാണാതെയുള്ള അവസ്ഥ അറിയാലോ.
അതറിയുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ മൗനം പാലിച്ച് നിൽക്കുന്നത്. പക്ഷേ ഇങ്ങനെ പോവുകയാണ് എനിക്കങ്ങനെ ചെയ്യില്ലാതെ വേറെ മാർഗ്ഗമില്ല. എന്നെ കൊണ്ട് അവരത് ചെയ്യിക്കാതിരിക്കുന്നതാണ് നല്ലത്. കെവിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ ദേഷ്യം മുഴുവൻ ഡ്രൈവിങ്ങിൽ കാണിച്ച് വണ്ടി സ്പീഡിൽ പറത്തിവിട്ടു. കെവിൻ്റെ ശ്രദ്ധ മറ്റൊരിടത്തേക്ക് തിരിച്ചുവിട്ട് കിട്ടിയ അവസരം നോക്കി ദക്ഷയും മാധവനും സിദ്ധുവും കൂടി അർജുനെയും കൂട്ടരെയും കാണാൻ ആ വീട്ടിലേക്ക് പുറപ്പെട്ടു. നല്ല ഇരുട്ടായതുകൊണ്ട് അവിടേക്കുള്ള യാത്ര വളരെ പ്രയാസമേറിയതായിരുന്നു. വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന ഏരിയ ആയതുകൊണ്ട് ആ നേരത്തുള്ള യാത്ര വളരെ അപകടം പിടിച്ചതുമാണ്. ആർക്കും സംശയം തോന്നാതെ അവരൊരു വിധ വീടിനകത്ത് കയറിപ്പറ്റി. പെട്ടെന്ന് ആ വീടിനകത്തേക്ക് കയറാനും പുറത്തേക്ക് ഇറങ്ങാനും കഴിയാത്ത വിധം ആ വീട് അവർ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അവരകത്ത് കയറിയപ്പോഴേക്കും എല്ലാവരും ഉറക്കത്തിലേക്ക് വീണിട്ടുണ്ട്. രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാത്തതിൻ്റെ തളർച്ച എല്ലാവരുടെയും മുഖത്തുണ്ട്. മാധവൻ എല്ലാവരുടെയും മുഖത്ത് കൈകൊണ്ട് തട്ടി വിളിച്ചുണർത്തി. ദക്ഷയുടെ കയ്യിലുള്ള ചെറിയ ലാമ്പിന്റെ വെട്ടം ആ മുറിയിൽ നിറഞ്ഞു നിന്നു. ആ വെളിച്ചത്തിൽ അവർക്ക് മനസ്സിലായി വന്നത് ആരൊക്കെയാണെന്ന്. എല്ലാവരും നല്ല ഉറക്കത്തിലാണല്ലേ? ദക്ഷ അവരെ നോക്കി ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് എല്ലാവരും ദേഷ്യം കടിച്ചു പിടിച്ച് നിന്നു. എന്നാ ഉറങ്ങിയത് മതി, ഉറക്കം കണ്ടാ തോന്നും നിങ്ങളെല്ലാവരും സുഖവാസത്തിന് വന്നതാണെന്ന്. സുഖിച്ചുറങ്ങാനല്ല ഞാൻ നിങ്ങളിവിടെ കൊണ്ടുവന്ന്. അവൾ ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി. അർജുൻ എന്തൊക്കെയോ അവളോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വായ മൂടിക്കെട്ടിയതുകൊണ്ട് ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നില്ല. അത് കണ്ടത് മാധവൻ അവന്റെ വായിലെ തുണി അഴിച്ചു മാറ്റി. ഇവിടെ കിടന്നൊന്ന് അനങ്ങാൻ പോലും കഴിയാതെ കെട്ടിയിട്ട് ഒരിത്തിരി ഭക്ഷണം പോലും നൽകാതെ അവൾ പറയും നോക്ക്, സുഖവാസത്തിന് വന്നതാണെന്ന്. അർജുൻ ദേഷ്യത്തോടെ അവളെ നോക്കി. എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഞാനൊരു രാജവിരുന്ന് ഒരുക്കാം, അതിനുവേണ്ടിയാണല്ലോ ഞാൻ നിങ്ങളിവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അവൾ പരിഹാസത്തോടെ അർജുനെ നോക്കി. നിങ്ങളിനി അങ്ങോട്ട് ജീവിക്കുന്ന ഓരോ നിമിഷവും ഒരിക്കലും ജനിക്കണ്ടായിരുന്നെന്ന് ആഗ്രഹിച്ചു പോകും. അങ്ങനെയുള്ള ഓരോ നിമിഷങ്ങളായിരിക്കും ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ തള്ളിക്കെടുത്തിയ ഒരുപാട് ജീവിതങ്ങളുണ്ട്. ഞാനടക്കം ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണുനീർ നിങ്ങളുടെ ജീവിതത്തിന് മേലുണ്ട്. അതിനെല്ലാം കണക്ക് പറയാതെ നിങ്ങൾ ഈ ഭൂമി വിട്ടു പോവില്ല. അവൾ ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി. ഇങ്ങനെ കെട്ടിയിട്ടല്ലടി ആക്രമിക്കേണ്ടത്. ധൈര്യമുണ്ടെങ്കിൽ നീ ഞങ്ങളെ അഴിച്ചുവിട്, എന്നിട്ട് നേർക്ക് നേരെ മുട്ടി നോക്ക്. അർജുൻ അവളെ തുറപ്പിച്ച് നോക്കി അലറി. എനിക്കങ്ങനെ ധൈര്യമില്ലെന്ന് തന്നെ നിങ്ങൾ കൂട്ടിക്കാം. നിങ്ങൾ അങ്ങനെ വിചാരിച്ചു എന്ന് വെച്ച് എനിക്കൊരു ചുക്കുമില്ല. നിങ്ങളെങ്ങനെ ആക്രമിക്കണം, എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ എൻ്റെ മാത്രം തീരുമാനങ്ങളാണ്. അത് ഞാൻ എനിക്ക് തോന്നിയതുപോലെ ചെയ്യും. ദക്ഷ അവനെ പുച്ഛത്തോടെ നോക്കി. മാധവനും സിധുവും ചേർന്ന് അപ്പോഴേക്കും എല്ലാവരുടെയും വായിലെ തുണിയഴിച്ചു മാറ്റി. അവർക്ക് കഴിക്കാനായി കൊണ്ടുവന്ന ബ്രെഡിൽ നിന്ന് രണ്ടെണ്ണെടുത്ത് എല്ലാവർക്കും നൽകി. എന്നിട്ട് അവരുടെ കയ്യിലെ കെട്ടഴിച്ച് മാറ്റി. കെട്ടഴിച്ചത് അവർ ആർത്തിയോടെ ആ ബ്രെഡ് കഴിക്കാൻ തുടങ്ങി. ഒരുപാട് സന്തോഷത്തോടെ ദക്ഷ ആ കാഴ്ച നോക്കി നിന്ന് ആസ്വദിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.